മിനിഞ്ഞാന്ന് ഒരാൾ എന്നോട് പറയാം, ഗൾഫിലുള്ള പല കമ്പനികളും ഇവിടെയും പല ഗൾഫിലൊക്കെ പല കമ്പനികളും നടത്തുന്ന ആളുകൾ ധാരാളമുണ്ട്, കച്ചവടമായിട്ടും എല്ലായിട്ടൊക്കെ. അപ്പൊ അതിലൊരു കാര്യപ്പെട്ട ഒരാളെ പറ്റി പറയാണ്. അദ്ദേഹത്തിന്റെ ഒരു പരിപാടി എന്താന്ന് വെച്ചാൽ, അദ്ദേഹം ആളുകളെ റിക്രൂട്ട് ചെയ്യും, കമ്പനിക്ക് ആവശ്യമായ ആളുകളെ റിക്രൂട്ട് ചെയ്യും. റിക്രൂട്ട് ചെയ്യുമ്പം 2 ആഴ്ച അല്ലെങ്കിൽ ഏകദേശം മാക്സിമം ഒരു മാസം അവർക്ക് ട്രെയിനി പീരീഡ് ഉണ്ടാവും. അവർക്കതിന് പറ്റുമോ പറ്റൂലേ എന്നൊക്കെ നോക്കാൻ. അപ്പോ കമ്പ്യൂട്ടറിന്റെ മുമ്പിലേക്കാക്കും. അവർ ഈ ജോലിയൊക്കെ പരമാവധി ഭംഗിയായി ചെയ്ത്, കാരണം സ്ഥിരപ്പെട്ടൊരു ജോലി കിട്ടാനാണല്ലോ. ഈ ജോലിയൊക്കെ പൂർത്തിയാക്കിയതൊക്കെ സമർപ്പിച്ചാൽ ഇയാളുടെ ഒരു പരിപാടി ഇവരൊക്കെ ഒഴിവാക്കും, പറ്റൂല അറിയും. എന്നിട്ട് അടുത്ത ടീമിനെ കൊണ്ടുവരാൻ പറയും. അടുത്ത ടീമിനെ ഇതുപോലെ റിക്രൂട്ട് ചെയ്യും. അവരെ ഈ പണി ചെയ്യിക്കും. ഇയാളുടെ കമ്പനിന്റെ പണിയൊക്കെ ഫ്രീ ആയിട്ട് അയാളിങ്ങനെ ചെയ്യിക്കും. അതിവളവനും പെരുംവളവനുമായി അയാള് നല്ല സമ്പത്തും നല്ല പൈസയും ഇഷ്ടം പോലെ സ്ഥലങ്ങളൊക്കെ വാങ്ങിക്കൂട്ടി. നാട്ടിൽ അയാള് കയറി വന്നാൽ പള്ളിയിൽ കാര്യപ്പെട്ട ആളാണ്. നാട്ടിൽ അയാൾ എത്തിയാൽ അയാൾ ധർമ്മിഷ്ഠനാണ്. അയാൾ ഈ ചെയ്യുന്ന ഈ കൊടും ചതിയും ഈ വഞ്ചനയും ഈ സാധുക്കളായ തൊഴിലാളികൾ അറിയുന്നില്ല. ഒരു ജോലി അതിലേറെ ഏബിളായ ആളുകൾ എടുത്തിട്ടുണ്ടാവും വിചാരിച്ച് ജോലി പോവുകയാണ്. ഒരാൾ പറയാ, ആ ചതിയിൽപ്പെട്ട ഒരാളാണ് ഞാൻ. നല്ല പരിപാടിയല്ലേ, എന്തൊരു സുഖമുള്ള പരിപാടിയാ, ആലോചിച്ചാൽ എന്തൊരു സുഖമുള്ള പണിയാ. 10 പൈസ കൊടുക്കണ്ട, ജോലിയൊക്കെ ചെയ്ത് കിട്ടുക. കാരണം ഇത് വളരെ പെർഫെക്റ്റ് ആയിട്ട് ഈ ജോലി ചെയ്യാൻ വേണ്ടി ആത്മാർത്ഥമായിട്ട് കമ്പ്യൂട്ടറിന് മുമ്പിൽ ഇരുന്നാണ്ട് ഇതൊക്കെ ചെയ്തു കൊടുക്കാണ്, പേപ്പറൊക്കെ ഒലിപ്പിക്കാണ്. ഇത് ശരിയാണോ, നന്നായി എടുക്കുന്നുള്ള പ്രതീക്ഷയില്ല. അത് കഴിഞ്ഞിട്ട് അവരോട് പോകാൻ പറയാം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇതൊരു വക, ഇത് മുതലാളിമാരെ വക.